അപ്പൊ നമ്മളെ ജാബർ നിക്കാഹായിരുന്നു നമ്മുടെ മോഫിൽ ഓഡിറ്റോറിയത്തില്. MAK KAMPANY ആയിരുന്നു എല്ലാം ചെയ്തിരുന്നത്. എങ്ങനെയുണ്ട് ജാബറ ഫുഡ്, അറ്റ്മോസ്ഫിയർ, എല്ലാ കാര്യങ്ങളും?
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫുഡ് ഞാൻ ഒരുപാട് പേരുടെ അഭിപ്രായം ചോദിച്ചു, എല്ലാം അൽഹംദുലില്ലാ റാഹത്താണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
Thank you so much. Okay, take care. Thank you.
നമുക്ക് നിക്കാഹിലേക്ക് പോകണം. നിക്കാഹ് നമുക്ക് ആ പറഞ്ഞ കൃത്യസമയത്ത് നടന്നിട്ടുണ്ട്. സ്റ്റേജിൽ നാട്ടിലെ പ്രമാണിമാര്, പ്രമുഖര്, കാരണവന്മാര്, ഉസ്താദ്മാര്, ജാബറിന്റെ ഫാമിലീസ്, ജാബർ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ സദസ്സും സദസ്സും നിറഞ്ഞു കവിഞ്ഞിരുന്നു. സദസ്സും ഒത്തിരി പേരുണ്ടായിരുന്നു, നാട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു, പറഞ്ഞ എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ചാൽ നമ്മൾ എഴുന്നൂറ് പേർക്കുള്ള ഫുഡാണ് റെഡി ആക്കിയിട്ടുള്ളത് കേട്ടോ. ആ എഴുന്നൂറ് പേർക്കുള്ള ഫുഡിലേക്ക് നമ്മൾക്ക് ഇനി ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഡൈനിങ് ഹാൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നല്ല പ്രീമിയം ക്വാളിറ്റി ടേബിൾ ക്ലോത്ത് കേട്ടോ. ആറ് ചെയറും രണ്ട് ടേബിളുമാണ്. അത്യാവശ്യം എക്സിക്യൂട്ടീവ് ലുക്കാണ്, പ്രീമിയം ലുക്കാണ്, അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ്. ഇന്നത്തെ നമ്മൾ ഫുഡ് ചെയ്തിട്ടുള്ള പരമ കേട്ടോ. THENNALA നമ്മൾ ആശാന്ന് വിളിക്കും. ആശാണ്. ആശാന്റെ മൂന്ന് ശിഷ്യന്മാരുണ്ട്. ഒന്ന് ഫതിലാണ് ഈ കാണുന്നത്, മൂസ, അതുപോലെ യൂൻസ്. അൽഫാമൊക്കെ ചെയ്യുന്ന നമ്മളെ ഫതിലാട്ടോ. ആശാന്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസോട് കൂടിയുള്ള സൂപ്പർ അൽഫാമാണ്. അതുപോലെ ഈ കാണുന്ന ഈ മൂസനെയാണ് നമ്മൾ ഈ കാണുന്നത്. മൂസ കാണിച്ചാൽ നമ്മൾ കറിയാണ്, അത് മട്ടൻ കറിയാട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ചിക്കൻ വൈറ്റ് കുറുമയാണ്. അതുപോലെ ഇതിൽ കിടക്കുന്നത് നെയ്ച്ചോറാട്ടോ. രാവിലെ കുറച്ച് നെയ്ച്ചോറ് ആവശ്യമുണ്ടാവും. ഇത് കിടക്കുന്നത് ബീഫ് വരട്ടിയത്. വാവ്. ഇന്നത്തെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സംഭവം നമ്മൾ ലൈവായിട്ട് അടിച്ചു കേട്ടോ. ലൈവ് നമ്മൾ ഈ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നെയ് പത്തലാട്ടോ, പത്തിരിയല്ല, നെയ് പത്തല്. ഒരു അഡാർ ഐറ്റംസ് തന്നെയാണത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് വെള്ളപ്പാണ്. വെള്ളപ്പത്തിന് കൂടെ നമ്മളത് മടക്ക് ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, നൈസ് പത്തിരി ഉണ്ട്. ഈ കാണുന്ന ലൈവ് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ചെയ്തിട്ടുള്ള MAK KAMPANY കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടുള്ള ഡെസേർട്ട് ഐറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്യൂർ പനം ചക്കരയുള്ള ഡെസേർട്ട് ആയിരുന്നുണ്ടെന്ന്. അടിപൊളി അഡാർ ഐറ്റംസ് എന്നാണ് എല്ലാവരും കഴിച്ചവർ പറയുന്നത്. പ്യൂർ പനം ചക്കരയാണ്. ഷുഗർ ഉള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് നമ്മൾ ആശാൻ്റെ ഒരു ശിഷ്യൻ, മെയിൻ ശിഷ്യനാണ് യൂനിസ്. നമ്മൾ ആശാൻ വരുന്നുണ്ട്. ഇതാണ് നമ്മളെ മാണിക്കക്കല്ല്. ഇതൊരു മുത്താണ്. ഇതാണ് പരമി. Alright, if you need anything, contact me, my company. Thank you for watching. Love you guys.